വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കുമരനെല്ലൂർ ദേശം wadakkanchery പ്രസ് ക്ലബിന് സമർപ്പിച്ച LED ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ നിർവഹിച്ചു.
എക്കാലവും വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച് പ്രശംസ നേടിയ ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം wadakkanchery പ്രസ് ക്ലബിന് സമ്മാനിച്ച LED ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് പ്രസ് ക്ലബിൽ വെച്ച് നടന്നു. ഏറെ കാലങ്ങളായി പ്രസ് ക്ലബിൽ ടെലിവിഷൻ ഇല്ലെന്ന് കണ്ടറിഞ്ഞ് അത് വാങ്ങി നൽകുവാൻ തയ്യാറായ കുമരനെല്ലൂർ ദേശം ഭാരവാഹികളെ പ്രസ് ക്ലബ് സെക്രട്ടറി ജോണി ചിറ്റിലപ്പള്ളി അഭിനന്ദിച്ചു. ചടങ്ങിൽ വെച്ച് പ്രസ് ക്ലബിന്റെ ആദരവ് കുമരനെല്ലൂർ ദേശം ഭാരവാഹികൾക്ക് കൈമാറി. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാറിന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി പൊന്നാട അണിയിച്ചു. കുമരനെല്ലൂർ ദേശം ജനറൽ സെക്രട്ടറി പി എ വിപിന് മാധ്യമപ്രവർത്തകൻ ശശികുമാർ കൊടക്കാടത്ത് പൊന്നാട അണിയിച്ചു. പബ്ലിക് റിലേഷൻ ഓഫീസർ പി വേണുഗോപാലിന് പ്രസ് ക്ലബ് ട്രഷറർ അരുൺദാസ് പി പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രസ് ക്ലബിലേക്ക് സെറ്റ് ടോപ്പ് ബോക്സും സൗജന്യ കേബിൾ കണക്ഷനും നൽകിയ VCV മാനേജ്മെന്റിനെ പ്രസ് ക്ലബ് ഭാരവാഹികൾ അഭിനന്ദിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V J Lindo, T D Francis, Sivaprasad, Siraj Marath, K A Mahesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കുമരനെല്ലൂർ ദേശം ഇങ്ങനെ ഒരു വളരെ ചെറിയൊരു കാര്യമാണ് ചെയ്തത്. പക്ഷെ അത് ആവശ്യമെന്ന് തോന്നുന്ന ഒരു സാധനം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എന്നോടത് ചെയ്യുന്നത് വരെ ആരും ആവശ്യപ്പെട്ടിട്ടുള്ളതല്ല. ഇങ്ങനെ ഒരു ആവശ്യം എന്നോട് ആ ദിവസം വരെ ഒരാളും പറഞ്ഞിട്ടുമില്ല അങ്ങനെ. പക്ഷെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഉപകാരമുള്ള ഒരു സാധനം പ്രസ് ക്ലബിന് നൽകണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. അത് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് ഒരു എന്താ പറയുക, അതൊരു സമ്മാനമായിട്ടോ അല്ലെങ്കിൽ വേറൊരു രീതിയിലല്ല, അത് ഒരു ചേർന്ന് നിൽക്കലിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു കടമയായിട്ടാണ് തോന്നുന്നത് എനിക്കത് തോന്നിയിട്ടുള്ളത്. അതായത് ഉത്രാളിക്കാവ് പൂരം നടത്തുന്നതിൽ മുഖ്യ പങ്കാളിത്ത ദേശങ്ങളെ പോലെ തന്നെ അതേ പ്രാധാന്യം ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, കുമരനെല്ലൂർ ദേശവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ഓരോ സംഭാവനയും ഉത്രാളിക്കാവ് പൂരത്തിന് അത്ര വിലപ്പെട്ടതാണ്.
VCV news, Vadakkanchery.